PULICKANS GRAND Homes and പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റൂട്ടിൽ പിണ്ണാക്കനാട് ടൗണിന് സമീപം 10 സെന്റ് സ്ഥലത്ത് 2400 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുകൾ, 4 അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, sit out, living area, dining hall, family living, kitchen, work area, വറ്റാത്ത കിണർ വെള്ളം, കിഴക്ക് ദർശനം എന്നീ സൗകര്യത്തോടുകൂടി സ്വന്തം ആവശ്യത്തിനായി മാത്രം പണി കഴിപ്പിച്ച പുതുപുത്തൻ ഇരുനില വീട് വിൽപ്പനയ്ക്ക്. 92 ലക്ഷം രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. മുൻവശത്തെ റോഡിൽ നിന്നും ഇരുവശങ്ങളിലേക്കും തുറക്കാവുന്ന രീതിയിലുള്ള വീതിയേറിയ ഗേറ്റ് കടന്ന് നേരെ എത്തുന്നത് വിശാലമായ മുറ്റത്തേക്കാണ്. മുറ്റത്തിന്റെ മുൻഭാഗം മൊത്തമായും ഇന്റർലോക്ക് ബ്രിക്സ് വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ ധാരാളം ഫലവൃക്ഷങ്ങളും കൃഷി ചെയ്തിരിക്കുന്നു. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. സ്വന്തം ആവശ്യത്തിനായി മാത്രം പണി കഴിപ്പിച്ച ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 92 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. ഈ കാണുന്നതാണ് കിണർ. വറ്റാത്ത വെള്ളമാണ് ഇവിടെയുള്ളത്. വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണികളുമില്ല. പുളിക്കൻസ് ഗ്രാൻഡിൽ നിന്നും വീട് വാങ്ങുമ്പോൾ എഗ്രിമെന്റ് മുതൽ രജിസ്ട്രേഷൻ വരെയും അതിനുശേഷം പേരിൽ കൂട്ടി കരമടച്ച് കൈവശ സർട്ടിഫിക്കറ്റ് എടുത്തു തരുന്നത് ഉൾപ്പെടെയുള്ള എല്ലാ പേപ്പർ വർക്കുകളും ഉത്തരവാദിത്തോടു കൂടി തന്നെ ചെയ്തു തരുന്നു. വീടിന്റെ പിന്നിലായി തുണികൾ കഴുകുന്നതിനായുള്ള അലക്കുകല്ലും അതിനോട് ചേർന്ന് ടാപ്പും കൊടുത്തിരിക്കുന്നു. വിശാലമായ മുറ്റത്ത് ഒരേ സമയം എത്ര വാഹനങ്ങൾ വേണമെങ്കിലും പാർക്ക് ചെയ്യുന്നതിനായുള്ള സ്ഥല സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് കിഴക്ക് ദർശനമായിട്ടാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഈ കാണുന്നതാണ് സിറ്റ് ഔട്ട്. ഏകദേശം ഒരു എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ടാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച് ഇരുവശങ്ങളിലേക്കും തുറക്കാവുന്ന രീതിയിലുള്ള മെയിൻ ഡോർ കടന്ന് നേരെ എത്തുന്നത് വിശാലമായ ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. വീടിന്റെ നാല് വശങ്ങളിലും CCTV ക്യാമറകൾ വയ്ക്കുന്നതിനായുള്ള സൗകര്യവും ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയിൽ TVയും അതിനാവശ്യമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വയ്ക്കുന്നതിനുമായി പ്രത്യേകം ഏരിയ നൽകിയിട്ടുണ്ട്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന സ്വിച്ചുകൾ, കേബിളുകൾ എന്നിവയെല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. ലിവിംഗ് ഏരിയയിൽ നിന്നും പാർട്ടിഷൻ കടന്ന് നേരെ എത്തുന്നത് വളരെ മനോഹരമായ ഒരു പ്രെയർ ഏരിയയിലേക്കാണ്. അതിമനോഹരമായാണ് ഇവിടെ പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ നിലയിലേക്കുള്ള സ്റ്റെയർ കേസിന് തൊട്ടു താഴെയായി ഇൻവെർട്ടർ വയ്ക്കുന്നതിനായുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്.
ഈ കാണുന്നതാണ് ഡൈനിങ് ഏരിയ. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ഈ വീടിനുപയോഗിച്ചിരിക്കുന്ന കതകുകൾ, കട്ടളകൾ, ജനലുകൾ, ജനൽപ്പാളികൾ, കബോർഡുകൾ എന്നിവയെല്ലാം തേക്കിൻ തടിയിലും പ്ലാവിൻ തടിയിലും മാത്രം പണി കഴിപ്പിച്ചിരിക്കുന്നു. ഡൈനിങ് ഹാളിൽ ഫോൾ സീലിംഗ് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിന്റെ ഒരു കോർണറിലായി അല്പം ഉള്ളിലേക്ക് മാറിയാണ് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് കിച്ചന്റെ സ്ഥാനം. കിച്ചണിൽ ധാരാളം കബോർഡുകളും നൽകിയിട്ടുണ്ട്. കിച്ചന്റെ തറയിൽ വെള്ളമോ ഓയിലോ മറ്റോ വീണാൽ തെന്നാത്ത രീതിയിലുള്ള വുഡൻ ടൈലുകളാണ് കൊടുത്തിരിക്കുന്നത്. വർക്ക് ഏരിയയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് വീടിന് വെളിയിലായി ഒരു കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്. ഇതുകൂടി ചേർത്ത് 5 ബാത്റൂമുകളാണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. 10 സെന്റ് സ്ഥലത്ത് 2400 സ്ക്വയർ ഫീറ്റിൽ സ്വന്തം ആവശ്യത്തിനായി മാത്രം പണി കഴിപ്പിച്ച് 92 ലക്ഷം രൂപ വില പ്രതീക്ഷിക്കുന്ന ഈ വീടിന് 4 ബെഡ്റൂമുകളാണുള്ളത്. 4ഉം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. 4 ബാത്റൂമുകൾ കൂടാതെ കോമൺ ബാത്റൂമും ഇവിടെ നൽകിയിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമുകളിലും ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും കൊടുത്തിരിക്കുന്നു. ഇതാണ് ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാത്റൂം. ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. ഈ വീടിന്റെ തൊട്ടു മുൻപിൽ കൂടിയുള്ള പഞ്ചായത്ത് റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. ഈ വീടിന്റെ താഴത്തെ നിലയിൽ 2 ബെഡ്റൂമുകളും മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമുകളും വീതവുമാണ് ഉള്ളത്. ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളുടെ 4 വശങ്ങളിലും വോൾ ടൈലുകൾ ഒട്ടിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. ഇതാണ് രണ്ടാമത്തെ നിലയിലേക്കുള്ള സ്റ്റെയർ കേസ്. സ്റ്റെയർ കേസ് കയറി നേരെ എത്തുന്നത് വിശാലമായ ഫാമിലി ലിവിങ്ങിലേക്കാണ്. ഇവിടെ നിന്നും പിണ്ണാക്കനാട് ടൗണിലേക്ക് 1.25 കിലോമീറ്ററും പൈക ടൗണിലേക്ക് 7 കിലോമീറ്ററും കാഞ്ഞിരപ്പള്ളിയിലേക്ക് 9 കിലോമീറ്ററും ഈരാറ്റുപേട്ട ടൗണിലേക്ക് 8 കിലോമീറ്ററും തിടനാട്ടേക്ക് 4 കിലോമീറ്ററും Ponkunnam പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് 12 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 84 കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് 34 കിലോമീറ്ററും എറണാകുളം വൈറ്റില ജംഗ്ഷനിലേക്ക് 72 കിലോമീറ്ററും പാലാ കൊട്ടാരമറ്റം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് 15 കിലോമീറ്ററും മാത്രമാണ് ദൂരം. പുതിയതും പഴയതുമായ വീടുകളുടെ വീഡിയോ കാണുന്നതിനായി Pulickans Grand Homes and Properties എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. 10 സെന്റ് സ്ഥലത്ത് സ്വന്തം ആവശ്യത്തിനായി മാത്രം 2400 സ്ക്വയർ ഫീറ്റിൽ പണികഴിപ്പിച്ച് 4 ബെഡ്റൂമുകൾ, 5 ബാത്റൂമുകൾ, sit out, living area, family living, dining hall, kitchen, work area, ബാൽക്കണി, കവേർഡ് ഓപ്പൺ ടെറസ്, കിഴക്ക് ദർശനം, വറ്റാത്ത കിണർ വെള്ളം എന്നീ സൗകര്യത്തോടുകൂടി 92 ലക്ഷം രൂപ വില പ്രതീക്ഷിക്കുന്ന ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി 9847069306 അല്ലെങ്കിൽ 8330006789 എന്ന നമ്പറുകളിൽ കോൾ ചെയ്യുകയോ WhatsApp message അയക്കുകയോ ചെയ്യാം. Thank.